Easy Tips Tricks ഇലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റൊന്ന് പൂജ്യം ആറ് തൊണ്ണൂറ്റൊന്നായി അയ്യായിരം വന്നു. അമ്പത്തൊന്ന് അറുപത്തേഴ് അറുപത്തഞ്ച് പതിനേഴായി അയ്യായിരം വന്നു. അറുപത്തേഴ് അമ്പത്തൊന്നായി അഞ്ഞൂറ് വന്നു. എഴുപത്തഞ്ച് മുപ്പത്തൊമ്പത് അമ്പത്തിമൂന്ന് അറുപത്തേഴായി അയ്യായിരം വന്നു. നാൽപ്പത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് പൂജ്യം നാലായി രണ്ടായിരം വന്നു. അമ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് അമ്പത്തിനാല് തൊണ്ണൂറ്റൊമ്പതായി ആയിരം വന്നു. നാൽപ്പത്തേഴ് മുപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് മുപ്പത്തേഴായി ആയിരം വന്നു. പതിനെട്ട് ഇരുപത്തൊന്ന് പതിനെട്ട് പന്ത്രണ്ടായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കണ്ടത്. പ്രൈസ് കടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ കേരള പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. എന്റർടൈൻമെന്റുമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. പത്ത് മുപ്പത്താറ് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന് തൊണ്ണൂറ് നാൽപ്പത് എൺപത്തിരണ്ട് പത്ത് എഴുപത്തെട്ട് ഇരുപത്തൊമ്പത് എൺപത്തേഴ് പത്തൊമ്പത് പൂജ്യം ഏഴ് അറുപത് നാൽപ്പത് അറുപത്തൊമ്പത്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. അമ്പത്തൊന്ന് നാൽപ്പത് പന്ത്രണ്ട് പത്ത് അറുപത്തഞ്ച് ഇരുപത്തൊമ്പത് പൂജ്യം ഒമ്പത് ഇരുപത്തെട്ട് പൂജ്യം എട്ട് അമ്പത്തിമൂന്ന് എഴുപത്തിരണ്ട് തൊണ്ണൂറ് എഴുപത്തേഴ് അറുപത് എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരള പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.